എനിക്ക് ജീവിതം മടുത്തു. കെട്ടിത്തൂങ്ങി ചാവണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് മുമ്പ് ആ വീണ വിജയനൊന്ന് ജയിലിൽ കയറുന്ന ഒന്ന് കണ്ടാ മതിയായിരുന്നു. പിണറായി വിജയനൊന്ന് ജയിലിൽ കയറിയിട്ട് ഇവിടെ എനിക്കൊന്ന് കെട്ടിത്തൂങ്ങിച്ചാവാൻ. ഇതും പറഞ്ഞു നടക്കുന്ന കുറെ എരപ്പാളി കൂട്ടങ്ങൾ. ഇപ്പൊ ഒരു ഒരു പൂഞ്ഞാറ്റിലൊരു മരപ്പൊട്ടനതിൽ കൂടുതൽ കൂടിയുണ്ട്, ജൂനിയർ മരപ്പൊട്ടൻ. വീണ വിജയനെ തൊട്ടു ഷോക്കടിച്ച് നടക്കുകയാണ് ചെക്കൻ. ഇപ്പൊ തലയ്ക്ക് വട്ടിളകി നടക്കുകയാണ്. നമസ്കാരം. എനിക്ക് ജീവിതം മടുത്തു. കെട്ടിത്തൂങ്ങി ചാവണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിനു മുൻപ് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്, വലിയൊരു സ്വപ്നമുണ്ട്. ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം കൈവന്നിട്ട് വേണം എനിക്കൊന്ന് കെട്ടിത്തൂങ്ങി ചാവാൻ. എന്താണെന്നറിയോ? വീണ വിജയനൊന്ന് ജയിലിലായി കാണണം. വീണ വിജയനൊന്ന് ജയിലിലായിട്ട് കാണണം. കഴിഞ്ഞ എട്ട് വർഷമായിട്ട്, അഞ്ചെട്ട് വർഷമായിട്ട് പിണറായി വിജയൻ ആദ്യം അധികാരത്തിൽ കയറിയ മുതൽക്ക് തുടങ്ങിയതാണ് പിണറായി വിജയൻ ജയിലിലേക്ക്, പിണറായി വിജയൻ ഇരുമ്പഴി എണ്ണും, പിണറായി വിജയനെ നാളെ അറസ്റ്റ് ചെയ്യും. അതൊന്നും നടക്കാണ്ടായി, അങ്ങനെ പ്രതികരിക്കാണ്ടായി. ഇപ്പോൾ വീണ വിജയൻ മറ്റേ പിണറായി വിജയന്റെ മോളെ കയറി പിടിച്ചിരിക്കുകയാണ്. എന്നും കേൾക്കാം കുറെ എരപ്പാളി കൂട്ടങ്ങൾ. ഇപ്പൊ അതിന്റെ കൂട്ടത്തില് പൂഞ്ഞാറ്റിലെ കൊച്ചു പൊട്ടൻ വന്നിട്ടുണ്ട്, മരപ്പൊട്ടൻ ഷോൺ ജോർജ്. ഇപ്പൊ അയാളെ ഏറ്റെടുത്തിരിക്കുകയാണ് വീണ വിജയനെ. വീണ വിജയൻ ഒന്ന് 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 മറ്റേ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോയിട്ട് വേണം എനിക്കൊന്ന് തൂങ്ങിച്ചാവാനെന്നും പറഞ്ഞിട്ട്. കാലം കുറേയായി. മറുകാടൻ എരപ്പാളി എല്ലാ എല്ലാ ഹിന്ദുക്കളെയും, ഹിന്ദു വംശത്തിൽപ്പെട്ടവര്, അതുപോലെ തന്നെ മുസ്ലിം വംശത്തിൽപ്പെട്ടവരെല്ലാവരും ജയിലിലേക്ക് അയക്കണമെന്ന് പറഞ്ഞ് നടക്കുകയാണ്. അവൻ അവൻ്റെ ആൾക്കാർ മതി. അതങ്ങനെയാണത്. അത് ക്രിസംഗികളുടെ സ്വഭാവമാണ്. വീണയ്ക്കെതിരെ എൻ്റെ കയ്യിൽ ഒരു മൈ ഒരു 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 മൈജി അങ്ങനെ പറഞ്ഞാൽ അതാ നല്ലത്. വീണയ്ക്കെതിരെ എൻ്റെ കയ്യിൽ ഒരു രോമവും ഇല്ല, എല്ലാം ഊഹം മാത്രമാണ്. അവൻ എന്താ വേണ്ടേ? അവനെ കുരിച്ചു നിർത്തിയിട്ട് കുരിച്ചു നിർത്തിയിട്ട് എന്താ, അല്ലെങ്കിൽ മലർത്തി നിർത്തി അവിടെ ഒരു ചവിട്ടാ വെച്ച് കൊടുക്കണം, പിന്നെ പൊന്തരുത്. അല്ല, ഒരു പെൺകുട്ടിയെ കുറിച്ച് അവർ തെറ്റ് ചെയ്തിട്ട് ഇവിടെ പോലീസുണ്ട്, ഹേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉണ്ട്, എൻ ഐ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളുണ്ട് ഇവിടെ, റിസർച്ച് അനാലിസിസ് വിങ് ഉണ്ട് ഇവിടെ, സി ബി ഐ ഉണ്ട് ഇവിടെ, ക്രൈംബ്രാഞ്ച് ഉണ്ട് ഇവിടെ. എന്താ അവർക്കും പൊട്ടന്മാരാണോ? ശമ്പളം വാങ്ങിച്ച് പൊട്ടന്മാരാണോ ഇരിക്കുന്നത്? അവർ നോക്കിക്കോളും വീണ വീണ വിജയന്റെ കാര്യങ്ങൾ. പക്ഷെ വീണ വിജയന്റെ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ നോക്കുന്ന മറുകാടൻ എരപ്പാളി. അവൻ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കി നോക്കി ഏതാണ്ട് ആയിട്ടുണ്ട്.
ഇനിയിപ്പോ ഓരോന്നോരോന്ന് വരാനിരിക്കുന്നതേ ഈ കോടതി എങ്ങനെയാണ്? എല്ലാം കഴിഞ്ഞ് സമാധാനം ഇരിക്കുമ്പോഴാവും കോടതിയിൽ ഏതാ ഫയൽ എടുക്കുക. അത് കിടക്കുന്നുണ്ട്, പത്തറുപത്തിനാലും കിടക്കുന്നുണ്ട്. വീണ വിജയന്റെ കയ്യിൽ എനിക്ക് എനിക്ക് തെളിവുകളൊന്നുമില്ല, ഊഹം മാത്രമാണ്, കുമ്പസാരമാണ്. കാരണം അടി കിട്ടിയെന്ന് ഉറപ്പായപ്പോൾ കുമ്പസാരായി കേസ് കൊടുത്തിരിക്കുകയാണ് വീണ വിജയൻ. പി സി ജോർജിന്റെ മകൻ, മരപ്പൊട്ടന്റെ മകൻ, മരക്കടുപ്പൊട്ടൻ പി സി ജോർജിന്റെ മകൻ തന്നെ. എന്താ സംശയമുണ്ടോ? ഇനിയിപ്പം അതിന് വേണ്ടിയിട്ട് അവന്റെ രക്തം എടുത്ത് കൊണ്ടുപോയിട്ട് എന്താ ഡി എൻ എയോ I N എയോ അതൊന്നും നിങ്ങൾ പരിശോധിക്കേണ്ട ആവശ്യമില്ല. എടുത്തു വെച്ചിരിക്കുകയാണ് സിറോക്സ് കോപ്പി. പൂഞ്ഞാറ്റിലാശാന്റെ ആത്ത് തന്നെ എല്ലാ അർത്ഥത്തിലും. അത് മരപ്പൊട്ടൻ, ഇത് മരക്കടുപ്പൊട്ടൻ, അത്രമാത്രം വ്യത്യാസമുള്ളൂ. വീണ വിജയന് കാനഡയിൽ ഒരു കമ്പനി ഉണ്ടെന്ന് പറഞ്ഞു പരത്തി, ഷോൺ പറഞ്ഞു പരത്തി, അത് കേസായി. ഇനി കിടന്നു കിടക്കാം. ഈ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പറയുന്ന സമയത്ത് ചിലപ്പോൾ മാപ്പ് പറഞ്ഞാലും കാര്യം ഉണ്ടാവില്ല, കേസ് അവിടെ നടക്കും. ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് യേശു അതിന് പാടാൻ അറിയില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ട് ആൾക്കാർ കാണാൻ വരും. ഹൈ, ഇതെന്താ അങ്ങനെ? അതുപോലെ സെൻസേഷണൽ ആയിട്ടുള്ള കാര്യങ്ങളിട്ട് ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പണിയാണ് വീണ വിജയൻ. ദേ പോണു, ദേ പോണു ജയിലിലേക്ക്, ദേ നാളെ പിടിച്ചു കൊണ്ടുപോകും, ഇന്ന് രാത്രി പിടിച്ചു കൊണ്ടുപോകും. കാനഡയിൽ രഹസ്യമായിട്ടുള്ള കമ്പനിയുണ്ട്, ഒരു ചൂണ്ടയിട്ട് നോക്കിയതാണ്, വീണ വിജയൻ കയറി പിടിച്ചു. ഇങ്ങനെ കാനഡ ഒരു കമ്പനി ഉണ്ടെന്നൊരു പ്രസ്താവന ഇറക്കിയ സമയത്ത് അതിന് വേണ്ടുന്ന ബാക്കപ്പ്, അതിന് വേണ്ടുന്ന തെളിവുകൾ, ഇതൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഇപ്പൊ പറയാം അതിനുള്ള തെളിവൊന്നും എൻ്റെ കയ്യിൽ എനിക്ക് അങ്ങനെ തോന്നി, തോന്നിയ പോലെ തോന്നിയോണം തോന്നി എന്നൊക്കെ പറയുമ്പോൾ എന്താ വേണ്ട? അവൻ്റെ അവൻ്റെ എവിടെ കുന്തം കയറ്റണ്ടേ? അവൻ്റെ ഏ അവൻ്റെ എവിടെ കുന്തം കയറ്റണ്ടേ? ഏതായാലും ഈ ഷോൺ ജോർജ് ഇത് പറഞ്ഞാൽ ഇപ്പൊ ഷോൺ ജോർജ് ഇല്ലാത്ത വീഡിയോ ചാനലുകളില്ല. അതിന് ഞാനൊരിക്കൽ ഒരു വീഡിയോ ചാനലിൻ്റെ ആൾ ചോദിച്ചു, എന്തിനാ ഇങ്ങനത്തെ ആൾക്കാരെ പിടിച്ചു കയറാൻ? വേറെ ഒരുത്തനല്ലേ നമ്മൾ പറയാറില്ലേ, ഒരു നിമിഷം തരൂ, അത് കേൾക്കാൻ നല്ല രസമല്ലേ? വേറെ ഒരുത്തര് എന്ന് പറഞ്ഞു ഒരുത്തൻ എന്തിനാ ഇവനിക്ക് പിടിച്ചു കയറ്റുന്നത്? അവനെ ഇവനെ പോലെ എന്തിനാ അവനെ പിടിച്ച് പറഞ്ഞത്? അത് സ്വാമിക്ക് മനസ്സിലാവില്ല.
പ്രേം നസീർ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു, ശ്രീരാമ പട്ടാഭിഷേകം. ശ്രീരാമനെ മാത്രം കാണിക്കുന്നു, അവിടെ ഹനുമാനെയും കാണിക്കണം, രാവണനെയും കാണിക്കണം. പണ്ട് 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 പ്രേം നസീർ ഏതൊരു സിനിമയിൽ വേണ്ടി അടൂർവാസി ഉറപ്പായിട്ടുണ്ടാവണം, ശ്രീലത ഉറപ്പായിട്ടുണ്ടാവണം. അപ്പൊ അതുപോലെ തന്നെ സർക്കസ് കളിക്കുമ്പോൾ വലിയ വലിയ കാര്യങ്ങൾ കാണിക്കും, ഭൂഗോളത്തിനകത്ത് മറ്റേ കാർ ഓടിക്കുന്നൊക്കെയും കാണിക്കും, മരണക്കിണറൊക്കെയും കാണിക്കും. ആ കൂട്ടത്തിൽ കോമാളികൾ വേണ്ടേ? ഞാൻ മിണ്ടണ്ടായി, ശരിയല്ലേ? അയാളെ പറഞ്ഞു ശരിയല്ലേ? അതിലിപ്പോ ഷോൺ ജോർജാണിപ്പോ ആ മരപ്പൊട്ടന് പകരം ഈ മരപ്പൊട്ടനെ വന്നിട്ടുള്ളത്. ആ ഷോൺ ജോർജ് കാനഡയിൽ അവിടെ കോപ്പുണ്ടെന്ന് പറഞ്ഞോടുകൂടി എല്ലാ ചാനലുകളും എടുത്ത് വീശി ആഹാ വീണ വിജയനെതിരെ അടുത്ത തെളിവ് വന്നു. എന്താണ്? വീണ വിജയന് കാനഡയിൽ കമ്പനിയുണ്ട്. എവിടെയാ കമ്പനി? കാനഡയിൽ ജംഗ്ഷനിൽ, മെയിൻ ജംഗ്ഷനിൽ തന്നെ കമ്പനി എന്ന് പറയുന്നത്. എന്ത് കമ്പനിയാ? Private company. എന്ത് കമ്പനിയാ? Private limited company. Company എന്ത് എന്താ ഉൽപ്പാദി ഉൽപ്പാദിപ്പിക്കുന്നത്? വായു. തെളിവൊന്നുമില്ല, ഒന്നും ചൂണ്ടയിട്ട് നോക്കി, ഇവരനങ്ങില്ലല്ലോ. പിണറായി വിജയൻ എല്ലാം കണ്ടും കേട്ടിരിക്കുന്നവരാ. പക്ഷേ വീണ ഒന്ന് അനങ്ങി, കേസ് കൊടുത്തു. അതോട് ഇവൻ കുലുങ്ങി. വീണ അനങ്ങിയപ്പോ ഇവൻ കുലുങ്ങി. ഇവനിവന്റെ ചില ചാനലുകളുണ്ട്, ഏഷ്യാനെറ്റിനെ പോലുള്ള കുറേ ചാനലുകൾ, മനോരമയെ പോലുള്ള കുറേ ചാനലുകൾ, അതുപോലെ തന്നെ വിസർജനം, അത് പിന്നെ ആരും കാണില്ല, പോട്ടെ, അതൊരു എളിമ്പ്യൻ ചാനൽ. അപ്പൊ അവിടേക്ക് വിളിച്ചിട്ട് അവനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, ഇങ്ങനെ പറയട്ടെ, ഇങ്ങനെ പറയട്ടെ, ഇങ്ങനെ പറയട്ടെ. പി സിയുടെ മകനല്ലേ, എന്തും പറയുമല്ലോ. അതങ്ങോട്ട് പറഞ്ഞു. ഇപ്പൊ എന്തായി? പുലിവാല് പിടിച്ച പോലെ. കേശവൻ നായർക്ക് പുലിവാല് പിടിച്ചു, ഇപ്പൊ കേശവൻ നായരുടെ മോനും പുലിവാല് പിടിച്ച പോലെയായി. ചിലപ്പോൾ കനഡിയൻ കമ്പനിയിൽ വീണയ്ക്ക് പങ്കുണ്ടെന്നുള്ള രേഖകൾ കിട്ടിയേക്കാം എന്നുള്ളൊരു സംശയത്തിന്റെ പേരിൽ തനിക്കതിന് സത്യാവസ്ഥയൊന്നും അറിയില്ല കേട്ടോ. എൻ്റെ കയ്യിലൊരു ഡോക്യുമെന്റും ഇല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പൊ ഷോൺ ജോർജ്. നിങ്ങളെ പോയിട്ട് കുറെ ഡീറ്റെയിലേക്ക് എടുത്താൽ ചിലപ്പോൾ എന്തെങ്കിലും, ആ വീണാ വിജയനും അമേരിക്കയിൽ പോയിട്ടുണ്ട്, അപ്പൊ അമേരിക്കയുടെ അപ്പുറത്തല്ലേ കാനഡ, അപ്പൊ കാറ്റടിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടാണ്ടിരിക്കില്ല എന്ന് പറയണ ഇപ്പോൾ. അല്ല, എനിക്കതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഞാനല്ല, ബാക്കിയൊക്കെ മാധ്യമങ്ങളാണ് എഴുതിയത്. ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ വെറുതെ അവിടെ എഴുന്നിട്ട് വീണ വിജയന് കന്നഡയില് വെള്ളു വെള്ളു ഇങ്ങനെ പറഞ്ഞേ ഉള്ളൂ. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാനൊന്നും മിണ്ടിയില്ല രാമനാരായണ എന്നപ്പം ഇപ്പം പറയുന്നത്. കേസ് കിടക്കുന്നുണ്ട്. മാധ്യമങ്ങളാണ് ഇതൊക്കെയും ചെയ്യുന്നത്. അവരുടെ തലയിൽ കൊണ്ടുവച്ചു. അന്വേഷണം കാനഡയിലേക്ക് പോകണം. ഇവൻ പൈസ എടുത്ത് ചെലവാക്കി പോട്ടെന്നേ. ചിലപ്പോൾ വീണയെ എസ് എൻ സി ലാവലിനുമായിട്ട് ബന്ധപ്പെടുത്താൻ കഴിഞ്ഞേക്കുന്ന പറയണത്. ബുദ്ധി ഉപദേശിക്കുകയാണ്. അതൊക്കെ ആരെങ്കിലും അന്വേഷിക്കട്ടെ എന്ന്. ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞു. കാരണം എന്താണ്, കാനഡയിലെ രഹസ്യ കമ്പനിയുണ്ട്, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ഷോൺ ജോർജ് ഒരു വ്യക്തിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഇയാളൊരു അഭിഭാഷകൻ കൂടിയാണ്, എൽ എൽ ബിക്കാരനാണ്. എന്തെങ്കിലും അടിസ്ഥാനപരമായിട്ടുള്ള തെളിവുകൾ, എന്തെങ്കിലും ഒരു തെളിവുകൾ ഇതൊക്കെയും വെച്ചിട്ട് വേണ്ട ഇതൊക്കെയും ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഷോൺ ജോർജ് അയാളൊരു ഒരു എരയിട്ട് എരയിട്ടിരിക്കുകയാണ്. അത് കയറി പിടിച്ചിട്ടുള്ള ആരാന്നറിയോ? പിണറായി വിജയനല്ല. അങ്ങനെ അങ്ങനെ വഴി കൂടെ പോകുന്നുണ്ട്. അടുത്ത വർഷം ഇലക്ഷൻ വരികയാണ്, അതിൽ ജയിക്കാനുള്ള വിദ്യകൾ ആലോചി ആലോചിച്ചുകൊണ്ടിരിക്കുക അവിടെ. രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിച്ചു കഴിഞ്ഞാൽ, രാഹുൽ ഗാന്ധിക്കെതിരെ കമ്മ്യൂണിസ്റ്റുകാർ മത്സരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറഞ്ഞ കോൺഫെഡറേഷന്റെ അസ്തിത്വത്തിനെ ചോദ്യം ചെയ്യലായിരിക്കും. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇവിടുന്ന് മാറിപ്പോയി. അങ്ങനെ അവിടുത്തെ കാര്യങ്ങൾ വലിയ രൂപത്തിൽ അവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഇങ്ങനെ ചൊറി നുള്ളി മാന്തി കുതു കുതു പൊട്ടിച്ച് വ്രണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഏതായാലും ഇത് ഏറ്റുപിടിക്കാൻ കുറെ ആൾക്കാരുണ്ട്. അത് പിണറായി വിജയനോ അതല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരോ അതല്ലെങ്കിൽ വീണ വിജയനൊന്നുമല്ല. മാധ്യമങ്ങൾക്ക് വലിയ സന്തോഷമായി. കാരണം മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം ഇപ്പൊ അവർക്ക് എടുത്തു പറയാൻ പറ്റുന്നില്ല. പ്രധാനമായിട്ടും എന്താ ചെയ്യുക? ഗവൺമെന്റുകളെ കുറ്റം പറയും, ഗവൺമെന്റുകളെ പോരായ്മകൾ എടുത്തു പറയും. ഇന്ത്യ ഗവൺമെന്റിന്റെ പോരായ്മകളെ എടുത്തു പറയാനുള്ള ശേഷി, ആണത്വം, ബലം. എന്തിനുള്ള ബലം? അതിനുള്ള ബലം. അതിനുള്ള ബലം ഉണ്ടോടാ മറ്റേ മാധ്യമങ്ങളെ നിങ്ങൾക്ക്? നാളെ നരേന്ദ്രമോദി തല കുത്തി നടന്നാലും നിങ്ങൾക്കത് എഴുതാൻ കഴിയുമോ? കഴിയില്ല. ആയതുകൊണ്ട് തന്നെ ആ ഒരു വലിയ സിംഹഭാഗം വാർത്തകൾ അത് കേന്ദ്ര ഗവൺമെന്റിനെ കുറിച്ചുള്ള വാർത്തകളായിരിക്കുമല്ലോ, അവിടുത്തെ മന്ത്രിമാരെ കുറിച്ചും അത് സംബന്ധിച്ച വാർത്തകളാണല്ലോ. അത് മുഴുവൻ അവിടെ ഗേറ്റിട്ട് പൂട്ടി. മിണ്ടരുത്, ഉരിയാടരുത്. അപ്പം കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ എന്താ മാർഗം? ആനകളെ കുറിച്ച് പറയുക. ആ അവിടെ ആന വന്നു, ആന അതിൽ കൂടെ വന്നു, അതിൻ്റെ ഡയഗ്രാം വരച്ച് കാണിച്ചു, അതിൽ കൂടെ വന്നു, ഈ കൂടെ വന്നു, ഇങ്ങനെ വന്നു, അതിൻ്റെ ഉള്ളിലേക്ക് കയറി, അപ്പം അങ്ങനെ സംഭവിച്ചു. അതൊരു ഇരുപത്തഞ്ച് വട്ടം കാണിക്കുക, വേറെ മാർഗവുമില്ല. വെട്ടിക്കൊലപാതകം, കുത്തിക്കൊലപാതകം, മുത്തച്ഛൻ കൊച്ചുമോൾക്ക് ഗർഭമുണ്ടാക്കി, ഇതൊക്കെയാണ് ഇപ്പോൾ വാർത്തകൾ. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ചാനലുകളുടെ വാർത്തകളാണ് അത്. അതിൻ്റെ പണ്ടൊക്കെ സംവാദം കേൾക്കാൻ ആൾക്കാർ ചെന്നിരിക്കുമായിരുന്നു. നമ്മളുടെ ഇയാളുടെ മറ്റേ റിപ്പോർട്ടർ ചാനലിലെ ഇങ്ങേരുടെ എം വി രാഘവൻ്റെ മകൻ്റെ. പക്ഷെ ഇപ്പം ആരും ഒന്നും കേൾക്കാണ്ടായി. അവിടെ പോലും കാര്യങ്ങൾ പറയാൻ അവർക്ക് പേടിയാണ്. നരേന്ദ്രമോദി എന്നൊരു വാക്ക് പറയാൻ അവർക്ക് മടിയാണ്. മടിയല്ല, പേടിയാണ്. വിറയ്ക്കും അവർ, വിറയ്ക്കും. അപ്പൊ പിന്നെ ബാക്കിയുള്ളത് എന്താ? ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ടേബിളിന്റെ മേലെ കയറി ഇരുന്നിട്ട് ആഹാരം കഴിക്കാൻ വകുപ്പില്ല, അതൊക്കെയും പോയി, പണ്ടത്തെ കാലത്ത് പോയി. അപ്പൊ പിന്നെന്താ, താഴെ വീണെന്ന് വല്ല പറക്കി തിന്ന് ജീവിക്കുക, അത്ര മാത്രം. ബി ജെ പി ഭരിക്കുന്നിടത്തോളം കാലം ഇവിടുത്തെ മാധ്യമങ്ങളുടെ സ്ഥിതി ഇതായിരിക്കും. ബി ജെ പി ഇരുന്ന് ഉരുട്ടി വിഴുങ്ങുമ്പോൾ എന്തെങ്കിലും താഴോട്ട് വീണ് കഴിഞ്ഞാൽ അതെടുത്ത് പറക്കി തന്ന് ജീവിക്കുക, അത്ര മാത്രം. ഒന്ന് കുരയ്ക്കണമെങ്കിൽ പണ്ട് റഷ്യ എന്നൊരു പട്ടി, പണ്ട് സ്റ്റാലിൻ്റെ കാലത്ത് റഷ്യ എന്നൊരു പട്ടി അമേരിക്കയിൽ പോയി. നിങ്ങൾ കേട്ടിട്ടുള്ള കഥയായിരിക്കും. അഞ്ചെട്ട് പട്ടികൾ കൂടി അവിടേക്ക് പോയി. അപ്പൊ അമേരിക്കൻ പട്ടികൾ ചോദിച്ചു, നിങ്ങൾ എന്താ ഇങ്ങോട്ട് വന്നേ? അവരൊന്നും പറഞ്ഞില്ല. നിങ്ങൾക്ക് നല്ല ആഹാരം കിട്ടില്ല? ഓ, ഞങ്ങൾക്ക് നല്ല ആഹാരം കിട്ടുന്നുണ്ട്, ഫൈവ് കോഴ്സ് മീൽസാണ് മൂന്ന് നേരവും. ശരി, നിങ്ങൾ കുളിക്കാനും സോപ്പും ഓ എല്ലാം കിട്ടുന്നുണ്ട്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഞങ്ങളെ പരിശോധിക്കാൻ ഡോക്ടർമാർ ആഴ്ചയിലാഴ്ചയിൽ വരും. താമസിക്കാനോ നല്ല വിശാലമായിട്ടുള്ള പട്ടിക്കൂടുകളുണ്ട് അവിടെ. യജമാനന്മാരോ നല്ല ആൾക്കാരാ. ഹലോ, അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാ അമേരിക്കയിൽ വന്നേ? കുരയ്ക്കാൻ വേണ്ടി വന്നതാണ്, ഒന്ന് കുരയ്ക്കാൻ വേണ്ടി വന്നതാണെന്ന്. സ്റ്റാലിന്റെ കാലത്തിൽ വായ തുറന്നു കഴിഞ്ഞാൽ ഉടനെ അങ്ങനെ പിസ്റ്റൾ എടുത്ത് ചൂണ്ടിക്കാണിക്കും, എനിക്കവിടെ പറയും, അവിടെ ഇരിക്കും, പിന്നെ മിണ്ടില്ല. ഈ ഒരു അവസ്ഥയാണ് ഇപ്പൊ ഇവിടുത്തെ ചാനലുകൾക്കുള്ളത്. ബാക്കി എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ കുരയ്ക്കാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയാണ് ഇവർക്കുള്ളത്. എന്തായാലും ഷോൺ ജോർജിന്റെ കാര്യം നമ്മൾ പറഞ്ഞു വന്നത്, ഷോൺ ജോർജിന്റെ കാര്യങ്ങളിപ്പോ ഏറ്റെടുത്ത് നടക്കുന്ന ഇവിടുത്തെ ചാനലുകാരാ. കേന്ദ്ര ഗവൺമെന്റല്ലേ വിമർശിക്കാൻ പാടില്ലാത്തുള്ളൂ, നരേന്ദ്ര നരേന്ദ്രമോദിയുടെ പേരല്ലേ പറയാൻ പാടില്ലാത്തുള്ളൂ, വീണാ വിജയന്റെ പേര് പറയാലോ. ഇപ്പൊ വീണാ വിജയനും കേസ് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടെ ചാനലുകളുടെ ചാനലുകളുടെ സ്ഥിതി എന്നറിയില്ല. ഇപ്പൊ തന്നെ റേറ്റിംഗും ഇല്ല, ഒന്നുമില്ല. എന്തെങ്കിലും പൂരോ മറ്റുള്ള ഇന്നിപ്പോ ഏതോ ഒരു ചാനലുണ്ട്, മണികണ്ഠൻ നായരോ ശ്രീകണ്ഠൻ നായർ ചാനൽ, അവർ അവരുടെ പ്രേക്ഷകരെ വിളിച്ച് മീറ്റിംഗ് വിളിച്ച് കൂട്ടിയിരിക്കുക, ലഡ്ഡും ജിലേബിക്കും കൊടുത്തോണ്ട്. ഏത് രീതിയിലാണ് ചാനലുകൾ നിലനിർത്തേണ്ടതെന്ന് അറിയില്ല. പത്രങ്ങളാരും വായിക്കാണ്ടായി. പുതിയ തലമുറ പത്രങ്ങൾ കാണുന്നില്ല. ഞാനൊന്നും പത്രം കണ്ടിട്ട് പത്തിരുപത് വർഷമായിട്ടുണ്ടോ, കാണുന്നില്ല. അതുപോലെ തന്നെ എക്സ് ചാനലുകൾ, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് വന്നതോട് കൂടിയിട്ട് ഇവരുടെ ചാനലുകൾക്കും വലിയ പ്രാധാന്യമില്ലാണ്ടായി. ആയതുകൊണ്ട് ഇങ്ങനെയുള്ള കുറെ ഇളിഞ്ഞ പദ്ധതികളുമായിട്ട് ആരെങ്കിലും വരുമ്പോൾ അവരെ പിടിച്ച് കയറ്റിയെടുത്തിയിട്ട് ഷോൺ ജോർജ്, ആർക്കാ താല്പര്യം ഇവന്റെ മോന്തായം കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്? ഏതായാലും ഇവിടെ കുറെ ആൾക്കാർ കിടന്ന് നടക്കുന്നുണ്ട്. പിണറായി വിജയൻ ഒന്ന് അയാളെ ഒന്ന് ജയിലിൽ കയറ്റിയിട്ട് വേണം ഞങ്ങൾക്കൊന്ന് കെട്ടി തൂങ്ങി ചാവാൻ വേണ്ടിയിട്ട്, ജീവിതം മടുത്തു. വീണാ വിജയനും ജയിലിൽ കയറ്റിയിട്ട് വേണം ഞങ്ങൾക്കൊന്ന് കെട്ടിത്തൂങ്ങി ചാവാൻ വേണ്ടിയിട്ട്, ജീവിതം മടുത്തു. മറുകാടൻ എരപ്പാളി അടക്കമുള്ള ആൾക്കാർ ഇപ്പൊ ഷോൺ ജോർജ് ആ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ട്.
കാലം കുറേ അഞ്ചെട്ട് വർഷമായി പിണറായി വിജയൻ ജയിലിൽ കയറ്റാൻ വേണ്ടി ഇങ്ങനെ തള്ളി തള്ളി കൊണ്ടുപോവുക, പറ്റുന്നില്ല. ഞാൻ പോയിട്ട് ട്വൽവ് ടൺ ലോറി തള്ളി കഴിഞ്ഞാൽ അത് നീങ്ങുമോ? നീങ്ങില്ലല്ലോ. അപ്പൊ അതന്നെ അവിടെയും സംഭവിക്കുന്നത്. നമസ്കാരം.